സിതാര, ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് വളരെ വേഗത്തിൽ. യാഗം. നൃത്തരംഗവുമായി ബന്ധപ്പെട്ട ഒരു പ്രശസ്തൻ അല്ലെങ്കിൽ പ്രശസ്ത.
തീർച്ചയായിട്ടും അല്ല.
പുരുഷൻ.
അതെ.
മലയാളി.
മലയാളിയാണ്.
ജീവിച്ചിരിപ്പുണ്ട്?
ഇല്ല.
രാഷ്ട്രീയം, കലാ, സാഹിത്യം?
അതെ.
രാഷ്ട്രീയം.
അല്ല.
സാഹിത്യം?
അല്ല.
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 കലയാണപ്പോ.
അതെ.
നൃത്തമല്ല.
തീർച്ചയായിട്ടും അല്ല.
സിനിമ?
അല്ല.
നാടകം?
അല്ല.
ഈ നൃത്തം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കഥകളി അടക്കം, ടോട്ടൽ തിയേറ്റർ അടക്കമുള്ള എല്ലാ നൃത്തരൂപങ്ങളും, നാടൻ നൃത്തരൂപങ്ങളും അർജുന നൃത്തവും അടക്കമുള്ളതാണ്.
ഇല്ല, ഒരു നൃത്തരൂപവും അല്ല.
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 കുറിച്ചി പി എസ് കുമാരനും കാഞ്ചൻ പൂശാരിയും കാരിച്ചിയൊന്നും അല്ല.
അല്ല.
സംഗീതം?
അതെ.
സിനിമാ രംഗവുമായി ചലച്ചിത്ര പിന്നണി ഗായകൻ എന്നതാണോ?
ചലച്ചിത്ര രംഗത്ത് ബന്ധമുണ്ട്.
ബന്ധമുണ്ട്.
ഉം.
ചലച്ചിത്ര അല്ല.
എന്നാലും അത് അത് മെയിൻ അതല്ല. അല്ല.
അല്ല അല്ല.
പത്ത് ചോദ്യങ്ങൾ. യജ്ഞം. തെക്കൻ കേരളം, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ.
തിരുവനന്തപുരം.
Thank you. Thiruvananthapuram. ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തിന് ശേഷം മരിച്ചു.
രണ്ടായിരത്തിന് ശേഷം.
മരിച്ചു.
അതെ അതെ.
സംഗീത സംവിധായകനായിരുന്നു.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന്റെ അനുജൻ വളരെ പ്രശസ്തനായ ഗായകനാണ്.
അതെ.
ആണ്.
അതെ.
ദേശീയ പുരസ്കാരം നേടിയ ഗായകനാണ് താങ്കൾ വിചാരിച്ച ആളിന്റെ അനുജൻ? അല്ല. എം ജി രാധാകൃഷ്ണൻ അല്ല അപ്പോ?
അല്ല.
അല്ലേ?
അല്ല.
പിന്നെ ഗായകൻ പ്രശസ്തനായ ഗായകൻ അല്ലേ അനുജൻ?
അല്ല.
ഏ ഞാൻ ചോദിച്ചത് അദ്ദേഹത്തിനെ കുറിച്ചല്ല, അദ്ദേഹത്തിന്റെ അനുജൻ പ്രശസ്തനായ ഗായകനാണോ ദേശീയ അവാർഡ് കിട്ടിയ?
അല്ല.
അല്ല അല്ല
അല്ല.
അല്ലല്ല.
അല്ല
അല്ല.
അപ്പൊ എം ജി രാധാകൃഷ്ണൻ അല്ല,
അല്ല.
അല്ല.
തിരുവനന്തപുരത്തുകാരൻ.
ആ
അതെ.
സാധാരണഗതിയിലാണോ മരിച്ചത്?
അല്ല.
മരിച്ചപ്പോൾ അൻപതിലേറെ പ്രായമുണ്ടായിരുന്നു?
എന്ത് പ്രായമുണ്ടായിരുന്നു?
അൻപതിൽ കൂടുതൽ ഉണ്ടായിരുന്നോ പ്രായം?
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
സിതാര, നമ്മളൊക്കെ കടന്നു വന്ന കലോത്സവ വഴികളിലൂടെ കടന്നു വന്ന ഒരാളാണോ
തീർച്ചയായിട്ടും.
സിതാര? മനസ്സിൽ വിചാരിച്ചത് ഞാൻ എത്തിച്ചേർന്ന നിഗമനത്തിലാണെങ്കിൽ സിതാര, അതൊരു അപകട മരണമായിരുന്നു, അസാധാരണ മരണമായിരുന്നു.
അതെ.
ഇവിടെ ഇരിക്കുന്ന ഈ രാത്രിയിലും ബാക്കിയാകുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ നിങ്ങളുടെ മൊബൈൽ ഫോണുകളിലെ വെളിച്ചം കഴിയുന്നവർ തെളിച്ച് സിത്താര മനസ്സിൽ വിചാരിച്ച വ്യക്തിക്ക് വേണ്ടി ഞങ്ങളോടൊപ്പം കലോത്സവ വേദികളിൽ ഉണ്ടായിരുന്ന, ഇന്നിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കേരള പെരുമയിൽ ആടിപ്പാടി നിങ്ങളെയൊക്കെ ഏറെ ആനന്ദിപ്പിക്കുമായിരുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആ സുഹൃത്തിനു വേണ്ടി ഒരു നിമിഷം എഴുന്നേറ്റ് നിൽക്കണം.
പേര് പറ.
ഇതല്ലേ സിത്താര വിചാരിച്ചയാൾ?
തീർച്ചയായിട്ടും.
നന്ദി, നന്ദി. Thank you, thank you, thank you.